കാരണം ഭർത്താവിൻ്റെ മാതാവിനെ നോക്കേണ്ട ബാധ്യത ഇസ്ലാമികമായിട്ടുണ്ടോ എന്നുള്ളത്. നേരെ തിരിച്ച് നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഭാര്യയുടെ രക്ഷിതാക്കളെ ഭർത്താവിനും സംരക്ഷിക്കേണ്ടതുണ്ടോ? ചോദ്യമാണ്. രണ്ട്, അമ്മായി അമ്മക്ക് മരുമകൾക്ക് വീട്ടിലൊരു പ്രയാസമുണ്ടായി, വലിയ ബുദ്ധിമുട്ടും പ്രയാസം അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ആരുമില്ല, ഈ പറയുന്ന അമ്മായി അമ്മക്ക് മരുമകളെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ടോ? നമ്മൾ ഈ ബാധ്യത എന്ന് പറയുന്നതിനെ വാക്കിനെ ബോധപൂർവ്വം ഇവിടെ ഉപയോഗിച്ചതാണ്. നമ്മളതിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിതത്തിൽ ഒരു കണക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്, കണക്ഷൻ, അതായത് കണക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന എല്ലാവരോടും നമുക്ക് ബാധ്യതകളുണ്ട്. വീട്ടിലുള്ള എല്ലാ വ്യക്തികളോടും ബാധ്യതയുണ്ട്, നാട്ടിലുള്ള വ്യക്തികളോടും ബാധ്യതയുണ്ട്, സാമൂഹ്യ ബാധ്യതയുണ്ട്. ആ ബാധ്യത പോലെ തന്നെ ഒരു ഭർത്താവിനോടുള്ള കടമയുടെ ഭാഗമായിക്കൊണ്ട് മാതാവിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഇഹ്സാൻ ആയിക്കൊണ്ട് നമ്മൾ കാണണം. ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഒരു ഇഹ്സാനിന്റെ നന്മ ചെയ്യുന്നതിന്റെ പുണ്യം എന്ന് പറയുന്നത് നന്മയില്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് ആ നന്മ ചെയ്യുന്നതിന്റെ പുണ്യം അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇതൊരു ദീനിപരമായിട്ട് നമുക്ക് കൃത്യമായിട്ട് അതിൽ ഖുർആനും സുന്നത്തിലും ഇങ്ങനെയുണ്ട് നമുക്ക് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ശരിയായ രീതിയിൽ അവരെ സംരക്ഷിക്കുക എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ നമ്മൾ ഫത്വകളും ദാറുൽ ഇഫ്താഹിൻ്റെ ഫത്വകളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ പറയുന്ന ഭർത്താവിൻ്റെ മാതാവിനെ സംരക്ഷിക്കേണ്ടതുണ്ട്, അവർക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കേണ്ടതുണ്ട്. അതൊരു ബാധ്യതയായിട്ട് കാണാതെ അതൊരു പുണ്യപ്രവർത്തനമായിട്ട് കുടുംബത്തിൽ തൻ്റെ മാതാവിനെ പോലെയുള്ള ഒരു വ്യക്തിയായിക്കൊണ്ട് കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം ചെയ്യേണ്ടത്. നേരെ തിരിച്ചും മരുമകൾക്ക് ഒരു പ്രയാസം ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം, പണ്ടൊക്കെ ഈ പ്രസവിച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഈ ഉമ്മമാരായിരിക്കും ഈ ഈറ്റാരത്തികളെന്നൊക്കെ പറയല്ലോ. പക്ഷെ അത് പണ്ടൊക്കെ ചെയ്തിരുന്നത് ഈ ഭർത്താവിൻ്റെ ഉമ്മമാരൊക്കെ ഉണ്ടാവും, അവർക്കായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആ സമയത്തൊന്നും ഈ ബാധ്യതാ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഈ ചില ഓൺലൈൻ പ്രഭാഷണങ്ങളിലൂടെ അല്ല സാർ, നമ്മളിപ്പോൾ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനൽ കേൾക്കുന്ന ചില പ്രഭാഷണങ്ങളിലൂടെയൊക്കെ ചിലപ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവും. കാരണം അങ്ങനെ ഒരു ബാധ്യതയേ ഇല്ല, അതുകൊണ്ട് തന്നെ വേറെ താമസിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഈ സൗദി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലൊക്കെ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ പെട്ടെന്ന് കല്യാണം കഴിക്കും. നമ്മുടെ നാട്ടിലെ ഉമ്മമാര് ചിലപ്പോൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ മക്കളുണ്ടല്ലോ, അവരെ പോറ്റണമല്ലോ, സംരക്ഷിക്കണമല്ലോ, വീട്ടുജോലിക്ക് പോയിട്ടാണെങ്കിലും അവരെ പോറ്റാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം വരെ ത്യജിക്കുന്ന, സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റി വെക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്. അപ്പോൾ അവർ എന്തിനു വേണ്ടിയിട്ടാണ്? മക്കളെ പോറ്റാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംരക്ഷിക്കുക. അപ്പോൾ മക്കൾക്ക് തന്നെയാണ് അതിൽ ആദ്യത്തെ ബാധ്യതയുള്ളത്. മക്കളുമായിട്ട്, അതായത് ഭർത്താവിന് തന്നെയാണ് സ്വന്തം ആ പറയുന്ന ഉമ്മയെ സംരക്ഷിക്കേണ്ടത്. എന്നാൽ ആ ഭർത്താവിനോട് ബന്ധത്തിലൂടെ ഈ മാതാവിനെ സംരക്ഷിക്കാൻ ഈ ഭാര്യക്കും സാധിക്കേണ്ടത്. നേരെ തിരിച്ചും ഭർത്താവിനും ആ ഭാര്യയുടെ രക്ഷിതാക്കളോട് ഒരു പ്രയാസങ്ങളും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്തും അല്ലാത്തപ്പോഴും ബാധ്യതകളും സംരക്ഷണവും ഉണ്ടായിരിക്കണം.